ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഖത്തറിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു മാർക്കറ്റാണ്, അതായത് Souq-Waqif. Souq-Waqif എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡിങ് മാർക്കറ്റ്. അപ്പം ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് തുടർച്ചയായിട്ട് കാണാം. ഇത് ഒരു കിണറാണ്. അത് പകൽ സമയമാകുമ്പോഴത്തേക്ക് ഇവിടെ ഒത്തിരിയും പക്ഷികൾ വെള്ളമെല്ലാം കുടിക്കാനായിട്ട് വരും.
Gruba attığım, gruba attığım şeyi gördün mü?
നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ വഴിയരികിൽ ഒത്തിരിയും കച്ചവടക്കാരെ കാണാൻ കഴിയും. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രഡീഷണലായിട്ടുള്ള വസ്തുക്കളാണ് അവർ വിൽക്കുന്നത്. നല്ല ഫ്രഷായിട്ടുള്ള ഈന്തപ്പഴങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, നല്ല ഒറിജിനൽ തേന്, ഡ്രൈ ഫ്രൂട്ട്സ്, അതൊക്കെ വാങ്ങിക്കാൻ ഏറ്റവും ബെസ്റ്റ് പ്ലേസാണിത്. ഖത്തറിൻ്റെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള സുവീനിയേഴ്സാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പല രാജ്യക്കാരും ഇവിടെ വന്ന് ഇത് വാങ്ങിക്കുകയും അതൊക്കെ കാണാനൊക്കെ ഇഷ്ടപ്പെടുന്നു. ഇനിയും ഖത്തറിൻ്റെ കൾച്ചറുമായി ബന്ധപ്പെട്ട കുറച്ച് പുരാതന വസ്തുക്കൾ കണ്ടാലോ? ഇവിടെ നമുക്ക് ഒത്തിരിയും പുരാതന വസ്തുക്കളായിട്ടുള്ള കത്തികൾ, തോക്കുകൾ, പിന്നെ അവരുടെ ഓരോ ജുവലറിയൊക്കെ വെക്കുന്ന ഓരോ ബോക്സുകൾ, കീ ചെയിനുകൾ ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അതൊക്കെ നമുക്ക് വാങ്ങിക്കാനും പറ്റും. പിന്നെ ഇതൊരു ഒട്ടകത്തിൻ്റെ ഹെഡാണ്, അത് അവരങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമ്മൾ മുന്നോട്ട് നടക്കുമ്പോൾ കണ്ടില്ലേ, ഹാൻഡ് ക്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഓരോ പലതരം ബാഗുകൾ. ഈ ഒരു കിണറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് എൻട്രി ചെയ്തപ്പം കണ്ട ആ ഒരു കിണറുണ്ടല്ലോ, ആ ഒരു ഈ കാണുന്ന ഈ ഫോട്ടോയിൽ കാണുന്ന ഈ കിണറാണ് അത്. ഇപ്പം മുന്നോട്ട് നമ്മൾ നടന്നിങ്ങനെ വരുമ്പോഴത്തേക്കൊരു വലിയൊരു ജിയൻ്റ് തംസ് കാണാം. അതിൻ്റെ ഒറിജിനലായിട്ടുള്ള നെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേ പൗസെ എന്നാണ്.